ഹായ്, ഇതാണ് എന്റെ വീടിന്റെ ബാക്കിൽ ഉള്ള ഭാഗട്ടാ. നമ്മൾ ജനൽ തുറന്നിട്ടിട്ട് പുറത്തത്തെ കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ ജനൽ തുറന്നിട്ടിട്ട് ഇങ്ങനെ എടുത്തൊരു വീഡിയോസാണ്. ഈ വീടിന്റെ ഉള്ളിലായിരിക്കുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാട്ടാ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ ഇരുന്നപ്പോൾ video എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാണൂല, അവിടെയൊക്കെ പലതുണ്ട്. പിന്നെ പുറ എന്താട്ടാ പാടാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷെ പാടായതുകൊണ്ട് നമുക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ഞങ്ങൾക്ക് വെള്ളമൊന്നും കയറൂല കേട്ടോ. ഞങ്ങൾക്ക് വെള്ളം കയറലില്ല, അത്യാവശ്യം മണ്ണിട്ട് ഉയർത്തിയതുകൊണ്ട്. ഒരു പ്രാവശ്യമായിട്ട് നല്ല വെള്ളം കയറി, നല്ല കയറി നല്ല ഉള്ളിലല്ല, പുറത്തൊക്കെ ഒന്ന് വന്ന് പോയി. ആ വയനാടത്തെ ദുരന്തം ഉണ്ടായല്ലോ, ഉരുൾപൊട്ടലുണ്ടായ സമയത്ത്. ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ അന്ന് വൈകുന്നേരം ആയപ്പോൾ തന്നെ ആ വെള്ളം ഇറങ്ങിയിട്ടാ. പിന്നെ ഇതുവരെയൊക്കെ അൽഹംദുലില്ലാ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഒരു നമ്മളിങ്ങനെ പുറത്ത് പോകുമ്പോൾ, വീട്ടിലിരിക്കുമ്പോൾ ഇല്ല, പക്ഷേ വഴിക്കൂടെ അങ്ങനെ പോകുമ്പോൾ വെള്ളം ചവിട്ടൂല. പക്ഷെ പുല്ലിൽ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, മഴ പെയ്യുമ്പോഴുള്ള പുല്ലിങ്ങനെ തിങ്ങി തിങ്ങി വന്നിട്ട് പാടായതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടല്ല. വെള്ളം ചവിട്ടി പോകേണ്ട അവസ്ഥ ഒന്നും നമുക്കില്ല കേട്ടാ. അങ്ങനെ ഇപ്പം നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇപ്പം ഇങ്ങനെ ഒന്ന് ജനൽ തുറന്നിട്ട് ഇവിടെ ഇരുന്നതാ. കാരണം കറണ്ടില്ല. കറണ്ട് എങ്കിൽ എപ്പോഴോ പോയിട്ടുണ്ട്. ഇപ്പം കറണ്ടില്ലാതെ ഇപ്പം ഇങ്ങനെ പുറത്തത്തെ കാറ്റും കൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഫോൺ തന്നെ നോക്കിയിരുന്നാൽ നമുക്കുണ്ടാവുമല്ലോ ചടപ്പ്. ചടപ്പ് മാത്രമല്ല, കണ്ണിനും കേടാണ്. അപ്പോൾ ഫോൺ ഓണാക്കിയാണ്ട് പുറത്ത് നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഈ ഫുഡ് കഴിക്കാനുണ്ട് കേട്ടോ. ഫുഡുമൊക്കെ പോയിട്ടില്ലേ. ഈ റോബസ്റ്റ് കായ്ച്ചിട്ടില്ല കേട്ടോ, അത് ചെറുതാണ്. ഇതിന്റെ കൂടെ നമ്മളിത് വാങ്ങിയതായിരുന്നു കേട്ടോ പൈസക്ക്. അങ്ങനെ രണ്ട് റോബസ്റ്റ് ഇതിന്റെ ഒപ്പം നിൽക്കുന്ന, ഇത് ഫസ്റ്റ് കുഴിച്ചിട്ട റോബസ്റ്റ് രണ്ടും കായ്ച്ച് അതിന്റെ ബാക്കി വന്ന കുട്ടിയാണിത്. ഇനി ഇവർ ഏകദേശമൊക്കെ ആയി തുടങ്ങിയിരിക്കണ്. അങ്ങനെ.